അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാജ്യവ്യാപകമായി ഇന്നിപ്പോൾ halal ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കണക്കിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമൂഹത്തിന് ഇതൊരു അനുഗ്രഹമായാണ് മാറ്റിയിരിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ പല ഭാഗങ്ങളിലും, നമ്മുടെ കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ശുദ്ധമായ ഹറാം ചിക്കൻ കുറഞ്ഞ വിലകളിൽ ലഭ്യമാണ് എന്നടങ്ങിയ എന്നെഴുതിയ പോസ്റ്റുകളും ബോർഡുകളും ഉയരാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ഹറാമായ ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് അറിയാതെ പോലും പോകില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന തീരുമാനങ്ങളാണ് halal ഭക്ഷണ വിരുദ്ധർ തുടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രധാന അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ആരോഗ്യം. അത് സംരക്ഷിക്കാൻ ഓരോ വ്യക്തിയുടെയും ബാധ്യതയാണ്. നിന്റെ സ്വന്തം ശരീരത്തോട് നിനക്ക് ബാധ്യതയുണ്ട് എന്ന പ്രവാചക വചനം ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യൽ വിശ്വാസിയുടെ ബാധ്യതയാണെന്ന് വ്യക്തമാക്കുന്നതാണ്. മനുഷ്യന് നൽകപ്പെട്ട ആരോഗ്യത്തെ islam വിലമതിക്കുകയും അത് സുകൃതങ്ങൾക്കായി ഉപയോഗപ്പെടുത്താൻ കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ആരോഗ്യം സംരക്ഷിക്കാൻ ആവശ്യമായ പ്രധാന ഘടകം ഭക്ഷണം തന്നെയാണ്. എന്നാൽ എന്ത് കഴിക്കണം, ഏത് കഴിക്കണം എന്നുള്ളിടത്താണ് halal എന്ന വാക്ക് കടന്നു വരുന്നത്. ഹലാലായ ഭക്ഷണം എന്നാൽ ആരോഗ്യമുള്ള ഭക്ഷണം എന്നാണ്. ഇത് ലോക സമൂഹം മനസ്സിലാക്കി അവരും ഇന്ന് ഇസ്ലാമിൻ്റെ ഈ halal ഭക്ഷണക്രമം പിന്തുടരുന്നതായി കാണാൻ കഴിയും. ഭക്ഷണത്തിലായാലും നിത്യജീവിതത്തിലെ പ്രവർത്തികളിലായാലും മുസ്ലിംകൾക്ക് ഹറാമായതും ഹലാലായതും എന്നിങ്ങനെ രണ്ടു തരമുണ്ട്. അഥവാ ഇസ്ലാമിൽ അനുവദനീയമാക്കപ്പെട്ട കാര്യങ്ങളാണ് halal, ഇസ്ലാമിൽ നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളാണ് ഹറാം. ഹറാമിൽ നിന്നും വിട്ടുനിൽക്കൽ മുസ്ലിമിനെ സംബന്ധിച്ച് നിർബന്ധമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭക്ഷണത്തിലെ ഹറാമും ഹലാലും. യു എസിലെയും അന്താരാഷ്ട്ര സമൂഹത്തിലെയും ഏറ്റവും പുതിയ ഭക്ഷണങ്ങളെക്കുറിച്ചും ട്രെൻഡുകളെക്കുറിച്ചും വരുന്ന വിവരങ്ങൾ അത്തരം ഭക്ഷണങ്ങൾ മൂലം മനുഷ്യർക്ക് വിവിധ രോഗങ്ങൾ പിടിപെടുന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് ഹലാലായി അറുത്തത് മാത്രം കഴിക്കണം എന്ന നിർബന്ധം? വൈദ്യുതി ഉപയോഗിച്ചോ മർദ്ദനത്തിലൂടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ രക്തം പുറത്തു പോകാതെ ആകുമ്പോൾ ഹൃദയാഘാതം ഉണ്ടാകുകയും രക്തം മാംസത്തിൽ കട്ട പിടിച്ചിരിക്കുകയും അത്തരം മാംസം കഴിക്കുമ്പോൾ പലതരത്തിലുള്ള അസുഖം പിടിക്കപ്പെടാൻ സാധ്യത കൂടുതലുമാണ്. അതുപോലെ തന്നെയാണ് സ്പൈനൽ കോഡ് മുറിക്കപ്പെടുമ്പോൾ അതിനോട് ചേർന്നുള്ള ഹൃദയത്തിലോട്ട് പോകുന്ന ഞരമ്പുകൾ മുറിയുകയും അതുമൂലം ഹൃദയാഘാതം സംഭവിക്കുകയും ചെയ്യുന്നു. അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നത് തടസ്സപ്പെടുന്നു. അങ്ങനെ രക്തം മാംസത്തിൽ കട്ടപിടിച്ച് ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇസ്ലാമിക രീതിയാകുമ്പോൾ ഹൃദയം രക്തം പമ്പ് ചെയ്ത് പുറത്തേക്ക് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാംസത്തിൽ രക്തം കട്ടപിടിച്ച് ഇരിക്കാനുള്ള സാധ്യത കുറയുന്നു. രക്തം രോഗാണുക്കളുടെ ഒരു കലവറ തന്നെയാണ്. ഇത്തരം മാംസം കുറേ നേരം ഫ്രഷായി നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ശുദ്ധമായ ഭക്ഷണരീതി പരിചയപ്പെടുത്തുകയാണ് islam. ഒരു അമുസ്ലിം സഹോദരൻ അറുത്തതാണെങ്കിലും പ്രശ്നമുണ്ട്. ഒന്ന്, പ്രധാനമായും വിശ്വാസം തന്നെ. മറ്റൊന്ന്, ബിസ്മി ചൊല്ലൽ അഥവാ പരമകാരുണികനും കരുണാനിധിയുമായ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ അറുക്കുന്നു. കാരണം സർവ്വ ജീവജാലങ്ങളുടെയും സൃഷ്ടികർത്താവിനോട് അവൻ്റെ സൃഷ്ടിയായ മൃഗത്തിൻ്റെ ജീവനെടുക്കുമ്പോൾ അനുവാദം ആവശ്യമാണ്. മാത്രമല്ല, അറുക്കുമ്പോൾ ശ്വാസനാളവും അന്നനാളവും മുറിയൽ നിർബന്ധമാണ്. അതോടുകൂടി കഴുത്തിൻ്റെ ഇരു പാർശ്വങ്ങളിലുള്ള രണ്ട് ഞരമ്പുകൾ അഥവാ കണ്ഠനാളം കൂട്ടിമുറിച്ചാൽ മാത്രമേ അറവ് പരിപൂർണമായി മാറുകയുള്ളൂ. ഇതും അറുക്കുന്നവൻ അറിയണം. ഇതിൻ്റെയെല്ലാം പിന്നിലുള്ള ശാസ്ത്രവശം മനുഷ്യൻ്റെ ആരോഗ്യ സംരക്ഷണം തന്നെ. islam പരിപൂർണമാണ്. ഇത് കേൾക്കുന്ന അമുസ്ലിം സഹോദരന്മാർക്ക് വിഷയം മനസ്സിലായി കാണും എന്ന് കരുതുന്നു. തീർച്ചയായും video മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വാട്സാപ്പിലും ഫേസ്ബുക്കിലും ലിങ്ക് എടുത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. തെറ്റിദ്ധാരണകൾ മാറാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.